Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ തന്നെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരാമെന്ന് അരുളി ചെയ്ത നല്ലവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും എന്നെ കേൾക്കുന്ന, ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ അറിയിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു ദൈവ പൈതൽ, ഒരു ദൈവഭൃത്യൻ, ഒരു വിശ്വസ്തൻ, ഒരു ദാസൻ ദൈവം അവന് തന്ന അഭിഷേകത്തെ പരിപാലിക്കുന്നവനായിരിക്കണം. അഭിഷേകത്തെ പരിപാലിക്കുക, അഭിഷേകത്തെ ഭയപ്പെടുക. മറ്റുള്ളവൻ്റെ അഭിഷേകത്തെയല്ല ഭയപ്പെടേണ്ടത്. നിങ്ങളിൽ ദൈവം തന്നിരിക്കുന്ന, നിങ്ങളിൽ കർത്താവ് പകർന്നിരിക്കുന്ന അഭിഷേകത്തെ ഭയപ്പെടുക. പഴയ നിയമത്തിൽ അഭിഷേകം എണ്ണയാണെങ്കിൽ പുതിയ നിയമത്തിൽ അഭിഷേകം പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനെ ഭയപ്പെടുക, പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കുക, ആദരിക്കുക, പരിശുദ്ധാത്മാവിനെ സ്വാഗതം ചെയ്യുക. ജീവിതത്തിൻ്റെ എല്ലാ വൈഷമ്യ ഘട്ടങ്ങളിലും പരിശുദ്ധാത്മാവിനെ, അനോയിൻറ്റിങ്ങിനെ, നിങ്ങളുടെ മേൽ കിടക്കുന്ന നിയോഗങ്ങളെ, നിങ്ങളുടെ മേൽ കിടക്കുന്ന വിശിഷ്ടമായ ആ സൗന്ദര്യത്തെ, ആ സൗരഭ്യത്തെ നിങ്ങൾ ബഹുമാനിക്കുക, നമ്മൾ ബഹുമാനിക്കുക. വേദികൾ തുറക്കാൻ വേണ്ടിയല്ല അഭിഷേകം നിങ്ങൾക്ക് ആവശ്യം. സാഹചര്യങ്ങൾ തുറക്കാൻ വേണ്ടിയല്ല അഭിഷേകം നിങ്ങൾക്ക് ആവശ്യം. ക്രിസ്തുവിൽ തികഞ്ഞവനായി മാറാൻ, പൂർണ്ണതയുള്ളവരായി തീരുവാൻ the fullness of the Holy Spirit ആവശ്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണത ആവശ്യമാണ്. എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, അഭിഷേകത്തെ പരിപാലിക്കുന്നവർ വിശുദ്ധ വേദപുസ്തകം നമുക്കറിയാം. ദൈവ സാന്നിധ്യത്തെ പരിപാലിച്ചവർ നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് വരെ വായിക്കുന്ന 66 പുസ്തകങ്ങളിലും അഭിഷിക്തന്മാരായ ദൈവദാസന്മാർ, അപ്പോസ്തലന്മാർ അഭിഷേകത്തെ പരിപാലിക്കുകയും അതിനുവേണ്ടി ജീവത്യാഗം ചെയ്യുകയും അതിനുവേണ്ടി തൻ്റെ ശരീരം മുറിവേൽപ്പിക്കുകയും കല്ലേറുകൾ, നിന്ദകൾ ഏൽക്കുകയും ക്രൂശിൽ ക്രൂശിതനാകുകയും അഭിഷേകത്തെ ഭയപ്പെട്ട് മാന്യതയോടെ ഇരിക്കുകയും ചെയ്യുന്നു. ഈ കാലഘട്ടത്തിൽ അഭിഷേകത്തെ ഭയപ്പെടുന്ന, എൻ്റെ അഭിഷേകത്തെ ഞാൻ ഭയപ്പെടാൻ തുടങ്ങിയാൽ എൻ്റെ ജീവിതത്തിൽ പാപത്തിന് സ്ഥാനമില്ലാതാകും, ഇല്ലായ്മകൾക്ക് സ്ഥാനമില്ലാതാകും, പിശാച് കൊണ്ടുവരുന്ന പദ്ധതികൾക്ക് എൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ലാതാകും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അഭിഷേകത്തെ ഭയപ്പെടുക. ഭയപ്പെടുക മാത്രം ചെയ്താൽ മതിയോ? അല്ല, അതിനെ സ്നേഹിക്കണം.
മറ്റെന്തിനേക്കാളും അധികമായിട്ട് അനോയിൻറ്റിങ്ങിനെ സ്നേഹിക്കണം. ദൈവം എൻ്റെ മേൽ പകർന്നതിനെ ഞാൻ അധികമായി സ്നേഹിക്കണം, അതിനെ ആദരിക്കണം. എല്ലാ പ്രഭാതത്തിലും എല്ലാ രാത്രിയിലും അതിനെ സ്വാഗതം ചെയ്യണം, അതിനെ റെസ്പെക്റ്റ് ചെയ്യണം. ഭവനത്തെ ദൈവത്തിൻ്റെ ദൂതന്മാർക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് പോകാറുണ്ട്. മിനിസ്റ്റർ ചെയ്യുന്നവർ, യാത്ര ചെയ്യുന്നവർ, വാഹനത്തെ, തലമുറകളെ, നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരെയും. എന്നാൽ തിരിച്ച് നമ്മൾ ആ ഭവനത്തിൽ വന്നിട്ട് എപ്പോഴെങ്കിലും ഒരു നന്ദി പറഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ പഠിപ്പിച്ചൊരു കാര്യമാണ്. തിരിച്ചു വരുമ്പോൾ ഞാനിങ്ങനെ പറയും, thank you angels, thank you for the protections. ഇതുവരെ ഞാനിവിടെ വരുന്നത് വരെ ഇതിനെ കാവൽ നിന്നതിന് നന്ദി. അടുത്ത പദം ഇങ്ങനെയാണ്, thank you Lord for providing all the provisions which you wrote in the scriptures. ദൈവസാന്നിധ്യത്തിൽ നിയോഗത്തിലുള്ള എല്ലാത്തിനും എനിക്ക് തന്നതിന് നന്ദി. എത്ര പേരിന്ന് അങ്ങനെ കർത്താവിനെ ആദരിക്കുന്നു, സ്നേഹിക്കുന്നു? ഒരു തലമുറ എഴുന്നേറ്റ് വരട്ടെ. പരിശുദ്ധാത്മാവിനെ ഭയപ്പെടുന്ന, പരിശുദ്ധാത്മാവിൻ്റെ ഹിതങ്ങൾ ചെയ്യുന്ന, പാപത്തെ വെറുക്കുന്ന ഒരു തലമുറ ഈ നൂറ്റാണ്ടിൽ ആത്മാവിൽ എഴുന്നേറ്റ് വരുവാൻ, ഒരു ഉണർവിന് വേണ്ടി എഴുന്നേറ്റ് വരുവാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെ പരിശുദ്ധാത്മാവിനെ സ്വാഗതം ചെയ്യാം. God bless you. Amen.